വെങ്കട്ട് പ്രഭു സംവിധാനം ചെയ്യുന്ന ഗോട്ട് എന്ന the greatest of all time എന്ന സിനിമയുടെ ചിത്രീകരണത്തിലാണ് വിജയ് ഇപ്പോൾ. സിനിമയുടെ ചിത്രീകരണം അവസാന ഘട്ടത്തിലേക്ക് അടുക്കുകയാണ്. അതിനിടെ സംവിധായകൻ തന്നെ സിനിമയുടെ ഒരു അപ്ഡേറ്റ് ഉടൻ വരുമെന്ന് പറഞ്ഞിരുന്നു. ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ആരാധകരോട് പറഞ്ഞ വാക്ക് സംവിധായകന് പാലിക്കാനായില്ല. ഇതോടെ വെങ്കട്ട് പ്രഭുവിനെ ട്രോളിക്കൊണ്ടുള്ള പോസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു. ഇപ്പോഴിതാ വീണ്ടും ആരാധകർക്ക് ഉറപ്പ് നൽകിയിരിക്കുകയാണ് അദ്ദേഹം. വൈകാതെ തന്നെ അപ്ഡേറ്റ് വരുമെന്നാണ് സംവിധായകന്റെ ഉറപ്പ്. ചിത്രത്തിലെ വിജയുടെ ഫസ്റ്റ് ലുക്ക് നിർമ്മാതാക്കൾ നേരത്തെ പുറത്തുവിട്ടിരുന്നു. സിനിമയിലെ ആദ്യ ഗാനം അടുത്ത മാസം പുറത്തു വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സിനിമയുടെ ചിത്രീകരണം ഒരു മാസത്തിനുള്ളിൽ തന്നെ പൂർത്തിയാകും. വെങ്കട്ട് പ്രഭു സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ വിജയിനെ കൂടാതെ മീനാക്ഷി ചൗധരി, പ്രശാന്ത്, ലൈല, പ്രഭുദേവ, സ്നേഹ, അജ്മൽ പ്രേംജി, വൈഭവ്, VTV Ganesh, Yogi Babu, Jayaram, Parvathi Nair എന്നിവരും അഭിനയിക്കുന്നു. യുവൻ ശങ്കർ രാജയാണ് ചിത്രത്തിന് സംഗീതം ഒരുക്കുന്നത്.